അപ്പോൾ ഇതാണ് മിട്ടായി തെരുവ്. ഹലോ, ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് മിട്ടായി തെരുവിലാണ്. ദാ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ നടന്ന് കോഴിക്കോട് മിട്ടായി തെരുവിലേക്കാണ് നടക്കുന്നത്. അപ്പം ഇനി നമുക്ക് മിട്ടായി തെരുവ് എന്താ, അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് കാണാം. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ഒരു മൂന്നും കൂടിയ ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സൺഡേ, അതായത് ഞായറാഴ്ചയാണ് അവിടെ മെയിനായിട്ട് വിനോദസഞ്ചാരികളും മറ്റുള്ള എല്ലാവരും വരുന്നത് ഞായറാഴ്ചയാണ്. ഇതാണ് മുട്ടായി തെരുവിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്ന കച്ചവട സാമഗ്രികൾ. ഇവിടെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ദേ നോക്കിയ എന്തോരം ജനം പ്രവാഹമാണെന്നറിയോ. വില കൂടിയ ഡ്രസ്സുകൾ നമുക്ക് തുച്ഛമായ റേറ്റ് പറയും മുട്ടായി തെരുവിൽ പോയാൽ കിട്ടും. കുട്ടികളുടെ ഐറ്റംസ് ഇതാ നല്ല അടിപൊളിയായ നല്ല മനോഹരമായ കാഴ്ചയാണ്. മുട്ടായി തെരുവിൻ്റെ ഉള്ളിലൂടെയാണ്. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ മുകളിൽ ഒരു പച്ച നെറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇതാണ് അലുവ, അലുവക്കട. ദേ ഇരുന്നൂറ് രൂപയുടെ വാച്ചുകൾ, അതിമനോഹരമായ വാച്ച്. ഞാനും ഇവിടുന്ന് ഒരു വാച്ച് മേടിച്ചിട്ടുണ്ട്. അടിപൊളി വാച്ചാണ്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വെള്ളം തട്ടിയാലൊന്നും പ്രശ്നമില്ല. സോക്സുകൾ ഇതാ മൂന്ന് സോക്സ് എടുത്താൽ നൂറ് രൂപ. കണ്ണടകൾ അമ്പത് രൂപ മുതലുള്ള കണ്ണടകൾ, വാട്ടർ ബോട്ടിലുകൾ. ദേ അലുവക്കട കണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് അത് അടുക്കി വെച്ചത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മേടിച്ച് കഴിക്കാൻ തോന്നും. പൂച്ചട്ടികൾ, ചെടിച്ചട്ടികൾ, അങ്ങനെയുള്ള വില കുറഞ്ഞ മുപ്പത് രൂപയുടെ പത്ത് രൂപയുടെയൊക്കെ സാധനം ഒരു രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ടിങ്ങാണ്. ഇത് ബ്ലൗസ് പീസും പാവാട പീസൊക്കെയാണ്. കണ്ടോ, ഓഹ് എന്തൊരു കാഴ്ചയാണല്ലേ, മനോഹരമായ കാഴ്ച. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ അലുവയുടെ ഒരു ബോക്സ് മേടിക്കാൻ തോന്നും. വളരെ ചിട്ടാവട്ടത്തോടെ അത് അടുക്കി പെറുക്കി വെച്ചിരിക്കുക. നല്ല ബ്രാൻഡഡ് ഷർട്ടുകൾ, പാൻറ്റുകൾ എല്ലാം നമുക്കിവിടെ കിട്ടും. ഇതാ വാച്ചുകൾ കണ്ടോ, അതിമനോഹരമായ വെറൈറ്റി ഐറ്റംസുകളാണ്. നമുക്ക് കണ്ടാൽ അത് മേടിക്കാൻ തോന്നും. ലേഡീസ് ചെരുപ്പുകൾ. ഞായറാഴ്ച ദിവസം ഇവിടെ വന്ന അച്ഛനും അമ്മയും അതല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും അല്ലാത്ത എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിവിടെ വാങ്ങിക്കാൻ കഴിയുന്നതാണ്. ഡ്രസ്സുകളൊക്കെ വളരെ തുച്ഛമായ റേറ്റിൽ, ചുരിദാറിൻ്റെ ടോപ്പുകൾ, ദേ കുട്ടികൾക്കുള്ള കളിസാധനങ്ങൾ, എന്ത് രസമായിട്ടാണെന്നറിയോ ഓരോ ഷോപ്പുകളും അവിടെ പിന്നെ പ്രവർത്തിക്കുന്നതെന്നറിയോ. നമുക്ക് ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് കയറിയ എന്തെങ്കിലും ഒന്ന് മേടിക്കാൻ തോന്നുന്ന രീതിയിലാണ് അവിടുത്തെ ഓരോ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. വെയിലിൻ്റെ ചൂട് കാരണമാട്ടോ നെറ്റ് കെട്ടിയിട്ടുണ്ട്, പല ഭാഗത്തും കെട്ടിയിട്ടുണ്ട്, പല ഭാഗത്തും കെട്ടിയിട്ടില്ല. എങ്കിലും ഇവിടുത്തെ ജനം കണ്ടോ. ഇത് ഞാൻ ഞായറാഴ്ച ദിവസം, ഇന്ന് സൺഡേ, സൺഡേ ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടാൽ നമുക്കൊന്ന് മേടിക്കാൻ തോന്നും. വാച്ചുകളൊക്കെ ഇങ്ങനെ വലിച്ചു കൂട്ടിയിട്ടേയിരിക്കും. നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങൾ പോലും വിൽക്കുന്ന മാർക്കറ്റുകൾ സൺഡേ നമുക്കവിടെ കാണാൻ പറ്റും. അതാണ് കോട്ടൺ ലുങ്കികൾ കണ്ടോ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒന്ന് ഒരു ലുങ്കി അവിടെ നിന്ന് മേടിക്കണം എന്ന് തോന്നും. ചെരുപ്പുകൾ വളരെ തുച്ഛമായ റേറ്റിൽ കൊടുക്കുന്ന ചെരുപ്പുകൾ കേട്ടോ. അമ്പത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും ഷൂസ് മുപ്പ മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അടിപൊളി ഷൂസ്, പവർ ഷൂ വരെ അതിനകത്ത് നമുക്ക് കാണാം. വളകൾ, ഗോൾഡ് കവറിങ് വളകൾ, ലേഡീസ് ഐറ്റംസാണ് കേട്ടോ അത്. ഇതേ ഷർട്ടുകൾ, ഷർട്ട് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഷർട്ടുകൾ. മുന്നൂറ്റമ്പത് അല്ല കേട്ടോ, ഇരുന്നൂറ് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ് ഓരോന്നിൻ്റെ ഓഫർ. ലേഡീസ് ബാഗുകൾ എന്തിനിങ്ങനെ നമുക്കത് കണ്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാന്നില്ല. The toys, കുട്ടികളുടെ ഐറ്റംസ്, ഇതൊക്കെ പിള്ളേരെയൊക്കെ അതുകൊണ്ട് അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആകെ നമുക്ക് തന്നെ ഒരു ഇടങ്ങേറാവും. ദേ ഇലക്ട്രോണിക് ഐറ്റംസുകളാണ്, ബ്ലൂടൂത്ത് ബോക്സുകൾ, സെറ്റുകൾ, റേഡിയോ. നമുക്ക് ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ നടക്കുക ഓരോ ഷോപ്പുകളും നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. വ്യത്യസ്തമായ ഈ സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ വലിയ വലിയ ഷോപ്പുകളിൽ നിന്ന് ഒഴിവാക്കുന്ന സാധനങ്ങൾ, എന്തെങ്കിലും ഡാമേജൊക്കെ വന്ന് ഒഴിവാക്കുന്ന സാധനങ്ങളാണ്. കത്തി, സ്ക്രൂ ഡ്രൈവർ, അതുപോലുള്ള ഐറ്റംസുകൾ, ലേഡീസ് ടോയ്സ്, ഇങ്ങനെ ഇതുപോലെ നമുക്ക് ഒട്ടനവധി ഷോപ്പുകൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇത് സൺഡേ മാത്രമല്ല കേട്ടോ, അല്ലാത്ത ദിവസങ്ങളിലും മുട്ടായി തെരുവിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. ലേഡീസിന് പറ്റിയ ബ്രാ, ജെഡികൾ, പിന്നെ പാൻറ്റുകൾ. ഈ മാർക്കറ്റ്, ഇതിപ്പം ഞാൻ പോകുന്ന ഈ മാർക്കറ്റിനകത്ത് നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങൾ വരെ വിൽക്കുന്ന ഒരു ഏരിയ ആണത്. നമ്മളൊരു പോക്കറ്റിൽ നിന്ന് ഒരു ചീർപ്പ് വലിച്ചെറിഞ്ഞാൽ പോലും അതവിടെ വിപണിയിലുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ മേടിക്കാം, വേണമെങ്കിൽ ഒഴിവാക്കാം. ഇതാണോ ഇതൊക്കെ നമ്മൾ ഈ ഷോപ്പുകളിൽ നിന്ന് ഈ ഓവർ, അതായത് ഒത്തിരി സമയം കഴിഞ്ഞ് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു സാധനങ്ങളൊക്കെ ഒരു വിലക്കെട്ടിയെടുത്ത് കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സൈഡാണത്. ഇത് ഈ ഡ്രസ്സുകളൊക്കെ ചെറിയ ചെറിയ ഡാമേജുകളൊക്കെ ഉണ്ടാകും. നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല നല്ല സാധനങ്ങളും അതിൽ നിന്ന് നമുക്ക് കിട്ടും. ഇതൊക്കെ വലിച്ചെറിയുന്ന സാധനങ്ങൾ വരെ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്ന ഒരു ഏരിയ ആണ്. ചെറിയ ചെറിയ ഡാമേജുകൾ, നല്ല ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒരു ഒരുപാട് കാലം സ്റ്റോക്ക് കിടക്കുന്ന സാധനങ്ങളൊക്കെ ഇവർ ഒരു വിലക്കെട്ടിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് സൺഡേ മാർക്കറ്റിലിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു രീതിയാണത്. ഈ മോപ്പുകൾ, പിന്നെ ചവിട്ടികൾ, നിസ്കാരപ്പായ, ചെരുപ്പുകൾ കണ്ട ആ ചെരുപ്പുകളുടെ കളർ എന്ത് രസമാണ് അല്ലേ. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മേടിക്കാൻ തോന്നും. ആണോ പിള്ള കുട്ടികളുടെ വ്യത്യസ്ത വ്യത്യസ്തമായ പല രീതിയിൽ ഗോൾഡ് കവറിങ് ചെയിനുകൾ, ഇത് തിരൂർ പൊന്നു പോലുള്ള സാധനങ്ങളാണ് കേട്ടോ. നമുക്ക് കിലോ കണക്കിനാണ് കണ്ടോ കെട്ടി തൂക്കി വെച്ചേക്കുവാണ് അവിടെ. ഞാൻ അവിടെ നിന്ന് വീണ്ടും ഇങ്ങനെ നടക്കുവാണ് മുട്ടായി തെരുവിൻ്റെ ഉള്ളിലൂടെ. ഒത്തിരി ഏരിയ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു രാവിലെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ജെറി വിൽക്കുന്ന ഒരു സ്ഥലമാണത് കണ്ടോ. ഇരുപത്തഞ്ച് രൂപയുടെ സാധനങ്ങളാണ്, ഏതെടുത്താലും ഇരുപത്തഞ്ച് രൂപ. ഇത് ഈ ഷോപ്പിനകത്താണ് കേട്ടോ അത്.
ഇതാ പ്ലാസ്റ്റിക് ഐറ്റംസ്, ചെടിച്ചട്ടികൾ വളരെ വിലക്കുറവിൽ നമുക്ക് പോയി ഒരായിരം രൂപയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചെടിച്ചട്ടികളൊക്കെ സുഖസുന്ദരമായിട്ട് നമുക്കൊരു വണ്ടിയിൽ ഒരു ബിഗ് ഷോപ്പറിൽ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഫോട്ടോ ഫ്രെയിം, ഇതാ ദൈവങ്ങളുടെയും പള്ളികളുടെയും എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രെയിം ചെയ്ത് മേടിച്ചിട്ട് വരാം. ഇത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെങ്കിലും മിട്ടായി തെരുവ്, കോഴിക്കോട് മിട്ടായി തെരുവിൽ പോയി ഗുൽഫി ഉണ്ടാക്കുക കേട്ടോ. അതാ ഗുൽഫി കണ്ടോ, ചൂട്, നല്ല ചൂട് സമയമല്ലേ, ബംഗാളികളുടെ ഗുൽഫി മേടിക്കാനുള്ള തിരക്ക് കണ്ടോ. ജനങ്ങനെ തിങ്ങി തിരക്കി നടക്കുന്നൊരു ഒരു സമയമാണ്. ഇതാ കമ്മലുകൾ, ബംഗാളികളുടെ കമ്മലാണ് കണ്ടോ. ഒരു ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി കഴിഞ്ഞാൽ ഒരാളെ മുട്ടാതെ ഒരാൾക്ക് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അത്രയും തിരക്കാണ്. ട്രോളികൾ, ബാഗുകൾ, അതിനൊക്കെ ഓരോ ഓഫർ വെച്ചിരിക്കുന്നുണ്ട്. എഴുപത്തി മൂന്ന് ശതമാനം, അമ്പത് ശതമാനം. നല്ല എന്ത് രസമാണെന്നറിയോ നോക്കാം. ഓരോ സാധനങ്ങളും വെച്ചിരിക്കുന്നതിൻ്റെ അത് കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് ആ ഷോപ്പിലോട്ട് കയറി പർച്ചേസ് ചെയ്യാൻ തോന്നും. കണ്ടോ, ബനിയനുകൾ നൂറ് രൂപ, നൂറ്റി ഇരുപത്തഞ്ച് രൂപ, നൂറ്റി ഇരുപത് രൂപ, പാൻറ്റുകളൊക്കെ മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ ഇതാണ്ടോ, നല്ല വെയിലുണ്ട് കേട്ടോ. കുടകളും ആളുകൾ ഇതിനേക്കാൾ തിരക്കാട്ടോ സർബത്തും വെള്ളം വിൽക്കുന്ന കടയിൽ. എന്തൊരു തിരക്കാണെന്നറിയോ. ഒരു ഞായറാഴ്ചത്തെ ഒരു ദിവസത്തെ കച്ചവടം മതി അവർക്കൊരു മാസം സുഖസുന്ദരമായിട്ട് ആ കച്ചവടക്കാർക്ക് വീട്ടിലിരിക്കാൻ പറ്റും. കണ്ടോ ചുരിദാറുകൾ. ഞാനൊരു ഷോപ്പിനകത്ത് കയറിയതാണ് നിങ്ങൾക്ക് വെറൈറ്റി ഐറ്റംസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കണ്ടോ എന്തോരം ഡ്രസ്സുകളാണ് അവിടെ. ഓഫ്, അത് കാണുമ്പോൾ തന്നെ നമുക്ക് വെറുതെ ചുമ്മാ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് മേടിച്ചേ നമ്മൾ ഇറങ്ങുള്ളൂ. കണ്ടോ പാൻറ്റുകൾ, ബനിയൻ സെറ്റുകൾ. വെയിലിൻ്റെ ചൂട്, കച്ചവടക്കാരെ കുട നിരത്തി വെച്ചേക്കാം. നമുക്ക് മക്കത്തൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരവസ്ഥയാണ് മുട്ടായി തെരുവിനകത്ത് പോയി കഴിഞ്ഞാൽ. എന്താണ് സാമി ലുങ്കികൾ, കള്ളി ലുങ്കികളാണ് കേട്ടോ. ദേ നമ്മുടെ ഫാനിനകത്തൊക്കെ ഈ നമ്മൾ പൊടി തട്ടാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, ബംഗാളികൾ വിൽക്കുന്നതാണ്. നല്ല ഒട്ടനവധി കാഴ്ചകളതാ. ഓരോ ഷോപ്പുകളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചിട്ടേ അവിടെ നിന്ന് വരാൻ തോന്നുള്ളൂ. അത്രയും ഗംഭീരം, നല്ല രസമായിട്ടാട്ടോ. കണ്ടോ ഈ പാൻറ് തുണികൾ, ഇതാ ലേഡീസ് ഐറ്റംസിന് ആഹാ അടിപൊളി കളർഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. ജഡ്ഡിയും ബ്രായും കൊച്ചുങ്ങളുടെ ഡ്രസ്സുകളും. ഓ വാ, അതാ നോക്കിയേ എന്ത് രസമാണെന്നറിയോ. നമ്മൾ വെറുതെ കയറി കഴിഞ്ഞാൽ ഇത് ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ബെഡ്ഷീറ്റ് വളരെ തുച്ഛമായ റേറ്റിൽ നമുക്കവിടെ കിട്ടും. കണ്ടോ ഓരോ ഷോപ്പ് എന്ത് ഭംഗിയിലാണെന്നറിയോ ഓരോ സാധനങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ അവിടുത്തെ തിയേറ്ററാണ് കേട്ടോ. മുട്ടായി തെരുവിനകത്ത് അകത്തുള്ളൊരു തിയേറ്ററാണ്. രാധ എന്നാണ് ആ തിയേറ്ററിൻ്റെ പേര്.
രാധാ തിയേറ്റർ ഞാൻ ജസ്റ്റ് പോയപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ നടക്കുവാണ്. നമ്മളിപ്പോൾ പോകുന്നത് സ്ക്വയറിൻ്റെ ആ ഭാഗത്തേക്കാണ്. നമ്മൾ മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറയും. സ്ക്വയർ ഇതാണ്, നിലമൊക്കെ നല്ല ഇൻ്റർലോക്ക് പതിച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കച്ചവടക്കാർ പലരും അത് നശിപ്പിക്കുന്നുണ്ട്. അത് വേറെ ഐറ്റം. ഇതാ എന്ത് ഐറ്റംസ് വേണമെന്ന് നമുക്കവിടെ പോയാൽ പർച്ചേസ് ചെയ്തിട്ട് വരാൻ പറ്റും. ഒരു അയ്യായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒരു വീട്ടിലേക്ക് നമുക്ക് അത്യാവശ്യം മനസ്സറിഞ്ഞ് പർച്ചേസ് ചെയ്യാൻ ചെയ്ത് വരാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. കുട്ടികൾക്ക് പറ്റിയ ചെറിയ ചെറിയ ഡ്രസ്സുകൾ എല്ലാം നമുക്കിവിടെ കിട്ടും കേട്ടോ. വളരെ ഭംഗിയായിട്ട് ഇത് മാനാഞ്ചിറ സ്ക്വയർ നമ്മുടെ സ്ക്വയറിനടുത്താണ്. അതായത് ഈ നമ്മുടെ പോലീസ് ഔട്ട് പോസ്റ്റൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ ആ ഏരിയ ആണ്. ഇതാ മുത്ത് മണിമാലകൾ, അങ്ങനെ എല്ലാ ഐറ്റവും, കുട്ടികളുടെ ഐറ്റംസ്, വളകൾ, ബാൻഡുകൾ. ഇതാ നേരെ പോകുന്ന നമ്മുടെ എസ് കെ പൊറ്റക്കാട് ഈ ഏരിയ ആണ് കേട്ടോ. ഇവിടെയാണ് വിരഹനായകന്മാരുടെ കാവൽ സ്ഥലം. എസ് കെ പൊറ്റക്കാടിൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. ഇവിടെയാണ് വായ്നോട്ടത്തിൻ്റെ മെയിൻ സ്ഥലം. മാനാഞ്ചിറയിൽ ഇത് അവിടെ ഓരോ കല്ലുകളിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. ഒരു ജോലിയും കൂലിയും വേലയൊന്നും ഇല്ലാത്തവർ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്. പാർക്കിംഗ് സൗകര്യം. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, പൊളിച്ച് മാറ്റിയതാണ്, ഇപ്പോൾ പാർക്കിംഗ് ആക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറയും. അതിൻ്റെ ഒരു സൈഡാണ് ഇത്. ഇതാ അതിൻ്റെ ഒരു കവാടാണ്. അവിടെ നിന്ന് ഞാൻ വീണ്ടും തിരിക്കുവാണ്. നേരെ വീണ്ടും നമ്മൾ മുട്ടായി തെരുവിൻ്റെ ഉള്ളിലൂടെ തന്നെ വരുവാണ്. അടുത്തത് നമ്മൾ ഇത് നോക്കി അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം. ആ എന്ത് രസമാണെന്നറിയോ ഓരോ അത് കാണുമ്പോൾ നമുക്ക് മേടിച്ച് കഴിക്കാൻ തോന്നും. ആ ഒരു അത്രയും ഭംഗിയായിട്ടാണ് ഓരോ ഷോപ്പുകളും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ലേഡീസ് പലാസകൾ, ആ ദാ മിഡി പാൻറ്റുകൾ, എന്ത് രസമാണ്. ഏകദേശം നമ്മളിപ്പോൾ പൂർണ്ണമായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ്.